വയസ്സായി അമ്മ കിടന്നുറങ്ങുന്ന ഒരു കട്ടിലാണ്.
എനിക്ക് തറ എനിക്ക്
കണ്ടില്ലേ, കമ്പുകൾ പറക്കി അടുക്കി അടുക്കി വെച്ചിട്ട് അതിന്റെ പുറത്താണ് ഈ അമ്മ കിടന്നുറങ്ങുന്നത്.
എനിക്ക് തറയിൽ കിടക്കാൻ വയ്യ മക്കളെ. തറയിൽ കിടന്ന് വെച്ചാൽ എനിക്ക് നിൽക്കാൻ വയ്യ.
ആ
എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സുണ്ട്.
ഉം
ഇത്രയും നാളുകൊണ്ട് ഈ ചുവന്നിരിക്കുന്ന പെരയ്ക്കകത്ത് ഞാൻ കിടക്കുന്നത്.
ഉം
ഇനി അല്പസമയമുണ്ടെങ്കിൽ മരി ഞാൻ മരിക്കുന്നതിന് മുമ്പ് ചോരാത്ത പെര കിടന്നു ഉറങ്ങണമെന്നുള്ള ആഗ്രഹമുള്ളൂ എനിക്ക്.
ഒരു തുള്ളി വെള്ളം വീടിന് വെളിയിലേക്ക് പോകുന്നില്ല. മഴവെള്ളം പൂർണ്ണമായിട്ട് നട ഈ അമ്മയുടെ അടുക്കളയിലൊക്കെ മൊത്തം പാത്രം വെച്ച് വെള്ളം പിടിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത്രയും ഗതികേട് നമ്മുടെ കേരളത്തിലാണെന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. നമ്മുടെ കേരളത്തിന്റെ ഒരു കാഴ്ചയാണിത്.
എനിക്ക് ആരും ഇല്ലല്ലേ, വേറെ ആരും ഇല്ല.
ആ അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ. ഏ അമ്മയുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം നൂറ് ശതമാനം നമ്മുടെ ചാനൽ വഴി അമ്മയ്ക്ക് എന്തായാലും കിട്ടിയിരിക്കും കേട്ടോ. സങ്കടപ്പെടണ്ടേ, ഏ സങ്കടപ്പെടണ്ട കേട്ടോ, അമ്മ വിഷമിക്കണ്ടേ.
എനിക്ക് അത്രയും കിട്ടിയാൽ മതി മക്കളെ, അത്രയും മതി.
സുഹൃത്തുക്കളെ, ഞാനിപ്പോ നിൽക്കുന്നത് വെട്ടിക്കവല പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു അമ്മയുടെ ജീവിതത്തിന്റെ നരകയാതനയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട് ഈ ഒരു അമ്മയുടെ അവസ്ഥ. അമ്മേ, അമ്മ കരയാണ്. അമ്മ ഒറ്റയ്ക്കാണോ ഇവിടെ താമസിക്കുന്നത്?
ഇപ്പം ഞാൻ ഒറ്റയ്ക്കാ മതി.
ഒറ്റയ്ക്കാ. ഇവിടുത്തെ അച്ഛനൊക്കെ എന്തിയേ?
അച്ഛാ മരിച്ചു,
അച്ഛൻ മരിച്ചുപോയി. മക്കളോ?
എൻ്റെ പെൺമക്കളെ. ഒന്നാമത്തെ കാര്യം എനിക്ക് കയറി ഇറങ്ങി നടക്കാനൊന്നും വയ്യ.
വഴിയൊന്നും ഇല്ല ഇവിടേക്ക് വരാനായിട്ടല്ലേ?
ആ വഴിയേ ഉള്ളൂ.
ഈ ഒരു വഴിയേ ഉള്ളൂ. ഇതാണ് അമ്മയുടെ അടുക്കള.
ആ
ഇതെന്താ അമ്മ ഈ കമ്പൊക്കെ കുത്തി ഇങ്ങനെ നിർത്തിയേക്കുന്നത്?
ഞാനത് ഇതെല്ലാം ഈ വീഴും മക്കളെ.
ആ ഈ വീട് പൊളിഞ്ഞു വീഴാതിരിക്കാനാണോ ഈ കമ്പൊക്കെ പറക്കി ഇങ്ങനെ ചാരി വെച്ചേക്കുന്നത്?
ഇത് ആ സീറ്റ് കണ്ട് സീറ്റ് കണ്ട് അങ്ങനെ വെച്ചിട്ടേ കമ്പ് വെച്ചേക്കുക. ഇതിവിടെ ഇത് തന്നെ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടിന് ഏറ്റവും അർഹതപ്പെട്ട ഒരു അമ്മയാണിത്. അമ്മയുടെ വീടെന്ന് പറഞ്ഞാൽ പച്ച മൺകട്ട കൊണ്ട്, നമുക്ക് കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റത്തില്ല, പച്ച മൺകട്ട കൊണ്ട് കെട്ടിയൊരു വീടാണ്.
ഇത് നമുക്ക്
ഈ വീട് മൊത്തത്തിൽ പൊട്ടി പൊളിഞ്ഞ് തകർന്ന് താഴെ നിലമ്പത്താറായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ദാണ്ടില്ലേ, വീടിന്റെ പട്ടിയേല് മൊത്തം ഒടിഞ്ഞ് വീഴാറായിട്ട് ഈ അമ്മ കമ്പ് കൊണ്ട് കുത്തിച്ചാരി നിർത്തിയേക്കാണ്. ഏത് നിമിഷവും ഈ വീട് നിലം പൊത്താം. എങ്ങനെ അമ്മ ഇവിടെ കിടന്ന് ഉറങ്ങുന്നേ? വേണ്ട, ഇപ്പൊ നമ്മൾ നിൽക്കുമ്പോ തന്നെ ദാണ്ട ബക്കറ്റിനകത്ത് മഴവെള്ളം വീണുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്
ഈ വീട് മൊത്തത്തിൽ പൂർണ്ണമായിട്ട് ചോർന്ന് ഒലിച്ചു കിടക്കുന്ന ഒരു അവസ്ഥയാണ്.
കാറ്റ്
വല്ലാത്തൊരു ഗതികേടാണ്. ഇതുപോലുള്ള ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിൽ ഈ ഒരു അവസ്ഥയിൽ ജീവിക്കുന്നുണ്ട്.
കാറ്റ് വരുമ്പോഴേ ഞാൻ എളുപ്പം മുറ്റത്തിറങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പൊളിഞ്ഞിരിക്കുക.
ആ അമ്മ വന്നിട്ട് പഞ്ചായത്തിനൊന്നും വീടിനെ അപേക്ഷിച്ചില്ലേ?
അന്നേരം അത് നമ്മുടെ തല ഇനി കൊടുക്കത്തില്ല മക്കളെ, എനിക്ക് വേണ്ട, വീടും വേണ്ട, ഒന്നും വേണ്ട.
ആ എന്താ അമ്മേ?
പഞ്ചായത്തിലേ എത്രയോ അപേക്ഷ ഞാൻ കൊടുത്ത് ഇനി ഇനി എനിക്ക് കയറി ഇറങ്ങാൻ വയ്യ.
ആ ആ
ആ സ്റ്റെപ്പൊന്നും ഇറങ്ങ ആന്ന് സ്റ്റെപ്പൊന്നും കയറി കൊടുത്തിട്ടില്ല.
വയസ്സായി അല്ലേ? അപ്പൊ വർഷങ്ങളായിട്ട് അമ്മ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ടൊന്നും അമ്മയ്ക്ക് വീട് കിട്ടിയില്ല.
ഇല്ല.
ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വീടിന് അർഹതപ്പെട്ട ഒരു കുടുംബമാണിത്. ഈ അമ്മയുടെ വീട് നിങ്ങൾ കണ്ടാ അറിയാം. മേൽക്കൂര മൊത്തം പോയി അമ്മ ഒരു തൂണ് കുത്തി നിർത്തിയിട്ടാണ് ആ വീട്ടിലാണ് അമ്മ കിടന്നുറങ്ങുന്നത്.
നമ്മൾ നമ്മളെന്തെങ്കിലും ആന്ന് അതെ
കട്ടിലാണോ അമ്മ കിടക്കുന്നേ? അയ്യോ, ഇത് കട്ടിലെന്ന് പോലും പറയാൻ പറ്റത്തില്ലല്ലോ അമ്മേ. മൊത്തം പലകയാണോ ഇത്?
പല എടുത്ത് വെച്ചേക്കുക.
ഈ കട്ടിൽ എങ്ങനെ കിടക്കുന്ന അമ്മ? വയസ്സായി അമ്മ കിടന്നുറങ്ങുന്ന ഒരു കട്ടിലാണ്.
എനിക്ക് തറ എനിക്ക്
കണ്ടില്ലേ, കമ്പുകൾ പറക്കി അടുക്കി അടുക്കി വെച്ചിട്ട് അതിന്റെ പുറത്താണ് ഈ അമ്മ കിടന്നുറങ്ങുന്നത്.
എനിക്ക് തറയിൽ കിടക്കാൻ വയ്യ മക്കളെ. തറയിൽ കിടന്ന് വെച്ചാൽ എനിക്ക് നിൽക്കാൻ വയ്യ.
ആ തറയിൽ കിടക്കാൻ പറ്റാത്തോണ്ട് അമ്മ ഇതിലാ കിടന്നുറങ്ങുന്നല്ലേ?
ആ ചിലപ്പം തറയിൽ ഇനി വീഴും.
അയ്യോ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇതുപോലെ അവസ്ഥകൾ ഇപ്പൊ പഞ്ചായത്തിലൊക്കെ കട്ടിലൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അമ്മ അമ്മയ്ക്ക് കട്ടിലൊന്നും കിട്ടിയില്ലേ?
നമുക്ക് കിട്ടത്തില്ല, നമുക്ക് കിട്ടത്തില്ലെന്ന്.
ഒന്നും കിട്ടത്തില്ല. നമ്മുടെ സ്വന്തം അമ്മയെ പോലെ കണ്ടുകൊണ്ടൊന്ന് ചേർത്ത് പിടിക്കണം. ഈ അമ്മയുടെ അവസ്ഥ അത്രത്തോളം ദയനീയമാണ്. ഈ അമ്മയ്ക്ക് ഈ ഒരു വീടിനകത്ത് കിടന്നുറങ്ങാൻ പറ്റാതെയാണ് അമ്മ നമ്മൾ മീഡിയക്കാരെ സമീപിച്ചിരിക്കുന്നത്. ഈ അമ്മയുടെ അവസ്ഥ കണ്ടില്ലേ, മഴ പെയ്തിട്ട് ഒരു തുള്ളി വെള്ളം ഈ വീടിന് വെളിയിലോട്ടല്ല പോകുന്നത്. അതാണ്ട് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഈ വീട് മൊത്തം ഓരോ തൂണിലാണ് കമ്പ് കുത്തി നിർത്തി അതിലാണ് നിൽക്കുന്നത്. പറയുന്നത് എനിക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് ചോരാത്തൊരു വീട്ടിൽ കിടന്നുറങ്ങണമെന്നാണ് അമ്മ പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ അമ്മയ്ക്ക് ഈ അമ്മയുടെ ഈ ഒരു വീടിൻ്റെ ഒരവസ്ഥ മാറ്റിയെടുത്തൊന്ന് വൃത്തിയാക്കി കൊടുക്കാനെങ്കിലും നമ്മളെ കൊണ്ട് നമ്മളൊന്ന് ശ്രമിച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. അപ്പം വില്ലേജ് മീഡിയ എന്ന നമ്മുടെ ചാനലിലൂടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് കഴിഞ്ഞാൽ സതീഷ് മോനെ ചേർത്ത് പിടിച്ചതുപോലെ തന്നെ ഈ അമ്മയെ നമുക്ക് ചേർത്ത് പിടിക്കാം.